വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
അങ്ങാടിപ്പുറത്ത് കുറച്ച് ദിവസം മുമ്പുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് പല മാധ്യമങ്ങളിലും ഓൺലൈനിലൊക്കെ പത്രങ്ങളിലൊക്കെ വന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കും. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് പറയാനുള്ളതും പഞ്ചായത്ത് സമിതി ഭരണസമിതി ചെയ്തതുമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ഏഹ്, ലക്ഷ്യം. ഈ ഒരു ഗതാഗത പരിഷ്കരണം നടപ്പാക്കുക ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. നമ്മുടെ അങ്ങാടിപ്പുറത്തെ ഗതാഗത രൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്കിൻ്റെ ഏഹ്, പരിഹാരം കാണുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒരു ഏഹ്, നമ്മുടെ കളക്ടർ വിളിച്ച യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അന്ന് അവിടെ ചേർന്ന കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ R T O, police, D Y S P, അതുപോലെ തന്നെ എൻ എച്ച് എല്ലാവരും സംയുക്തമായിട്ട് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയത്. അത് ചില മാധ്യമങ്ങളിലും ഓൺലൈനിലൊക്കെ ഗതാഗത പരിഷ്കരണം പഞ്ചായത്ത് ഭരണസമിതിയെ പാളിച്ചയായിട്ട് കണ്ടു. നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് നോക്കിയിട്ടുള്ളത്. ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ അങ്ങാടി പുറത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി ഏഹ് ഓരോടംപാലം വലിയ വീട്ടിൽ പടി റോഡ് ആറ് മീറ്റർ വീതിയിലാക്കി. അത് അഞ്ച് മീറ്റർ ഉള്ള റോഡ് അവിടുത്തെ മെമ്പർ മു- മുൻകൈ എടുത്ത് ആറ് മീറ്റർ വീതിയിലാക്കി. ഏഹ് ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പഞ്ചായ ഏഹ് അങ്ങാടിപ്പുറത്ത് ആദ്യമായിട്ട് റബ്ബറൈസർ റോഡിന് അറുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി, എം എൽ എ അൻപത് ലക്ഷം രൂപ വകയിരുത്തി അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ചാത്തോലിക്കുണ്ട് ഭാഗത്ത് നമ്മുടെ മഞ്ചേരി, മലപ്പുറം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക്, വലമ്പൂരിൽ നിന്ന് വരും വരുന്ന ആളുകൾക്ക് Perinthalmanna യിലേക്ക് എത്തുന്നതിന് വേണ്ടി, ആ പരിഹാരം കാണുന്നതിന് വേണ്ടി ചാത്തോലിക്കുണ്ട് ചാത്തോലിക്കുണ്ട് അണ്ടർപാസിന് എൻ്റെ പ്രിയ സുഹൃത്തും ഞങ്ങളുടെ സഹപ്രവർത്തകനായ ഷിയാബിൻ്റെ നേതൃത്വത്തിൽ അതിന് വലിയ പ്രയത്നം അദ്ദേഹം എടുത്തിട്ടുണ്ട്. കാരണം ഒരു പഞ്ചായത്ത് അംഗമെന്ന നിലക്ക് അദ്ദേഹത്തെ ഇവിടെ ഇരുത്തി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അദ്ദേഹം പല ഏഹ്, പല പ്രാവശ്യം പല തവണകളിലായി ഏഹ്, നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഒലവക്കോട് ഏഹ്, ഓഫീസിലും റെയിൽവേൻ്റെ സദേൺ റെയിൽവേൻ്റെ ഓഫീസുകളിൽ പല തവണ അദ്ദേഹം കയറി ഇറങ്ങിയതിൻ്റെ ഫലമായി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അടക്കമുള്ളവർ പല തവണ, ഏറ്റവും കൂടുതൽ തവണ പോയിട്ടുള്ളത് നമ്മുടെ ആ ഭാഗത്തെ എട്ടാം വാർഡ് മെമ്പർ ഷിയാബാണ്. അദ്ദേഹം അതിൻ്റെ ഏഹ്, അംഗീകാരം പഞ്ചായത്തിന് ലഭിച്ചു. ആ അംഗീകാരത്തിനുള്ള തുക പഞ്ചായത്ത് ഡി പി ആർ തയ്യാറാക്കാൻ ഏഹ്, തുക പഞ്ചായത്ത് അനുവദിച്ചു. അതിൽ മൂന്നര കോടി രൂപ വേണമെന്നാണ് റെയിൽവേ ആവശ്യപ്പെട്ടുള്ളത്. മൂന്നര കോടിയിൽ അൻപത് ലക്ഷം ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന്, ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം അനുവദിച്ചു. എം എൽ എ ഒരു കോടിയും അനുവദിച്ചിട്ടുണ്ട്. വരും നാളുകളിൽ ഇന്നടക്കം ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാർ സംസ്ഥാന അധ്യക്ഷനടക്കം പാണക്കാട് ശിഹാബ് സാദിഖലി ശിഹാബ് തങ്ങളടക്കം കണ്ടിട്ട് എം പിമാരെ കൊണ്ട് രണ്ട് കോടി രൂപ വകയിരുത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. എം എൽ എയുടെയും മണ്ഡലം നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ആ വഴിക്ക് ഞങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ ഭരണസമിതികളുടെയും എം എൽ എയുടെയും എം പിമാരുടെയൊക്കെ ഒരു അവസാന ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനമായതുകൊണ്ട് ഫണ്ട് എല്ലാവരും വെച്ചു എന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്. ഇനി അഥവാ അങ്ങനെ വെച്ച് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ U D F panchayat U D F നേതൃത്വവുമായി ആലോചിച്ച് അടുത്ത വരുന്ന ഭരണസമിതിയിൽ യു ഡി എഫ് നേതൃത്വത്തിൽ വരുന്ന ഭരണസമിതിയിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക ഞങ്ങൾ ചാത്തോലിക്കുണ്ട് അണ്ടർപാസിനായിരിക്കും. ഈ പ്രാവശ്യം തന്നെ ഞങ്ങൾ അതിനുള്ള പോംവഴികളും അതിനുള്ള ഫണ്ടുകളും കണ്ടെത്താൻ ശ്രമിക്കും. അത് അഥവാ ഫണ്ട് കണ്ടെത്താൻ സാധ്യമായിട്ടില്ലെങ്കിൽ അടുത്ത വരുന്ന യു ഡി എഫിൻ്റെ ഭരണസമിതി ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു പദ്ധതി നമ്മുടെ ചാത്തോലിക്കുണ്ട് അണ്ടർപാസ് ആയിരിക്കുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഭരണസമിതിയെ വളരെ മോശമാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ എല്ലാവരെയും ഞങ്ങൾ പറയുന്നില്ല, കുറേ ആളുകൾ വളരെ പ്രയാസത്തോടു കൂടി ഞങ്ങളൊരു മറ്റേ ബഡ്സ് സ്കൂൾ കൊണ്ടുവന്നിട്ടുണ്ട് പരിയാപുരത്ത്. ആ ബഡ്സ് സ്കൂൾ കൊണ്ടുവരാൻ അവിടുത്തെ മെമ്പർ അനിൽ പുലിപ്ര എന്ന പതിനേഴാം വാർഡ് മെമ്പറുടെ ഒരു ഇടപെടൽ കൊണ്ടാണ്, അത് എൽ ഡി എഫിൻ്റെ മെമ്പറാണ്. അത് ഞങ്ങൾ എല്ലാ വാർഡിലും എല്ലാ വാർഡിലും അടിവരയിട്ട് പറയുന്നു, എല്ലാ വാർഡിലെ ഗ്രാമസഭകളിലും ഞങ്ങൾ പറയുന്നുണ്ട്, പത്രങ്ങളോട് ദൃശ്യമാധ്യമങ്ങളോട് ഞങ്ങൾ പറയുന്നുണ്ട്. അനിൽ പുലിപ്രയുടെ നേതൃത്വത്തിൽ ബാബു വർഗീസ് എന്ന് പറയുന്ന ബാബു ചായനാണ് ഞങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകിയത്. ആ ഭൂമി നൽകിയതിന് ശേഷം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, അവിടെ ഏകദേശം മൂന്ന് കോടിയുടെ വർക്കാണ് നടക്കാൻ പോകുന്നത്. ഒരു കോടിയുടെ പ്രവർത്തനങ്ങൾ ടെൻഡർ നടപടികൾ കഴിഞ്ഞു, അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഈ സമീപകാലത്തെ പഞ്ചായത്തുകളിൽ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ കോട്ട് ചെയ്യാത്ത construction private limited, Kerala private limited എന്ന കമ്പനി മുഹമ്മദ് റിയാസ് ചെയർമാനായിട്ടുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങളതൊന്നും പറയാൻ കരുതിയതല്ല, പക്ഷെ അവർ നമ്മളെ ബുദ്ധിമുട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിങ്ങനെ ഒരു ഒച്ച് ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനമാണ്. ഒരു കമ്പി കെട്ടണമെങ്കിൽ കോഴിക്കോട് നിന്ന് എ വന്ന് നോക്കണം, ഞങ്ങൾ അവർ പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഈ എയിൻ്റെയും അവരുടെ ആ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഒരു ഏജൻസി വന്ന് നോക്കിയിട്ട് ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ ഭരണസമിതിയെ ഇകഴ്ത്തി കാണിക്കുന്ന എൽ ഡി എഫിൻ്റെ നേതൃ നേതൃത്വം ഒരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ചിട്ട് ഒരു വാടക കെട്ടിടത്തിൽ പോലും ഒരു ബഡ്സ് സ്കൂൾ തുടങ്ങുവാൻ ഒരു തയ്യാറാകാത്ത അവരുടെ നേതൃത്വമാണ് ഇന്ന് ഈ യു ഡി എഫ്, അതായത് സൈദ ടീച്ചറുടെ നേതൃത്വമുള്ള ഭരണസമിതിയെ പറയുന്നത്. രണ്ട്, ഒരു സ്ഥലം കണ്ടെത്തുവാനോ അതല്ലെങ്കിൽ വാടക ഞങ്ങളിപ്പോൾ വന്നതിന് ശേഷം ഇപ്പോൾ അരിപ്ര മദ്രസയിൽ നല്ല രീതിയിൽ കുട്ടികൾ പോകുന്നുണ്ട്. അവിടെ ടീച്ചർമാരെ, അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആയ, അവർക്ക് വേണ്ട എന്താ ഫർണിച്ചർ സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് ഏറ്റവും പരിപൂർണമായിട്ട് പരിഹാരമാകണമെങ്കിൽ ഓരടംപാലം മാനത്തമംഗലം ബൈപ്പാസ് വരണം. അതിന് ഞങ്ങളുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള വി ഡി സതീശൻ അടക്കമുള്ള എല്ലാവരുടെയും ഉറപ്പ് ഞങ്ങൾക്ക് ഭരണസമിതിക്ക് ഇവിടുത്തെ യു ഡി എഫ് നേതൃത്വത്തിനും ഉറപ്പ് നൽകി ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കും ഈ perinthalmanna യിലെ ഗതാഗത കുരുക്കും പരിഹരിക്കുന്നതിനാവശ്യമായ ഓരടംപാലം മാനത്തമംഗലം ബൈപ്പാസ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, യു ഡി എഫിൽ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നാൽ അങ്ങാടിപ്പുറം അതുപോലെ തന്നെ ഓരടംപാലം മാനത്തമംഗലം ബൈപ്പാസ് നടപ്പാക്കുമെന്ന് യു ഡി എഫിന്റെ നേതൃത്വം കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള വി ഡി സതീശൻ അടക്കമുള്ള നേതൃത്വം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് ഞങ്ങളെ അറിയിച്ചു അറിയിക്കുകയാണ്. കാരണം എം എൽ എ അതിൽ നിരന്തരം ഇടപെട്ടിട്ടുണ്ട്. എം എൽ എക്കും ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്ത് തലത്തിൽ പ്രാദേശികമായിട്ടും ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭരണസമിതി വന്നതിന് ശേഷം അംഗനവാടികൾ സ്മാർട്ടാക്കി. അംഗനവാടികൾ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, സ്മാർട്ടാക്കി. അങ്ങനെ ഒട്ടനവധി ജനകീയ ജന ജനോപകാരപ്രദമാകുന്ന പദ്ധതികൾ നടപ്പാ നടപ്പിലാക്കിയ ഒരു ഭരണസമിതിയാണ് അങ്ങാടിപ്പുറത്തുള്ളത്. അതിങ്ങനെ വ്യക്തിപരമായ അവർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ വ്യക്തിപരമായ അതി അധിക്ഷേപം, വ്യക്തി വ്യക്തിപരമായ നമ്മളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പരിപാടികളടക്കമാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ഈ ഭരണസമിതി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരോട് അതിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ചോദിക്കുന്നതിനുള്ള മറുപടിയാണ് പറയാനുള്ളത്.